നടൻ സൈഫ് അലി ഖാന് സംഭവിച്ച വാർത്തകൾ ഇന്നലെ മുതലേ തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാവരും ശ്രദ്ധിക്കുന്നത് സൈഫ് അലി ഖാന് കുത്തേൽക്കുന്ന സമയം അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഉപദ്രവിക്കുന്ന സമയം അദ്ദേഹത്തിൻ്റെ കുഞ്ഞു മക്കൾ അത് കാണുന്നുണ്ടായിരുന്നു എന്നതാണ്. ഇപ്പോൾ അതാണ് ഏറ്റവും ദുഃഖകരമായ ഒരു വാർത്ത. അദ്ദേഹത്തിന് രണ്ട് ആൺകുട്ടികളാണ് ഉള്ളത്. അവരുടെ മുന്നിൽ വച്ചായിരുന്നു സൈഫ് അലി ഖാന് കുത്തേറ്റതും അദ്ദേഹം ഇത്രയും അധികം അപകട സ്റ്റേജിലേക്ക് എത്തിയതും. അത് ആ കുഞ്ഞുങ്ങളെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ അവസ്ഥയെക്കുറിച്ച് ചോദിച്ചെത്തുകയാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും തന്നെ. അദ്ദേഹം ഇപ്പോൾ ആശുപത്രിയിലാണെങ്കിലും ആ കുട്ടികൾക്ക് സംഭവിച്ചിട്ടുണ്ടാകുന്ന വേദന അത് തീരാ വേദന തന്നെയായിരിക്കും. അവരുടെ അച്ഛനെ മറ്റൊരാൾ കുത്തേക്ക് ഏൽപ്പിക്കുന്നതും ആ മക്കൾ കണ്ടുകൊണ്ട് നിന്നു എന്നത് വളരെയധികം ദുഃഖവും എന്നാൽ അതേസമയം തന്നെ ഒട്ടും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യവുമാണ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുകയാണ് എന്നാണ് പറയുന്നത്. ബാന്ദ്രയിലെ വീട്ടിൽ വെച്ചുണ്ടായ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ബോളിവുഡ് താരത്തിന്റെ വാർത്തകൾ തന്നെയാണ് ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. സൈഫ് അലി ഖാന്റെ വാർത്തകൾ നിറയുന്ന അതേസമയം സൈഫ് അലി ഖാന്റെ മക്കളുടെ വാർത്തകൾ കൂടിയാണ് ഇപ്പോൾ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത്. സൈഫ് അലി ഖാൻ അപകടം പറ്റുന്ന സമയത്ത് സൈഫ് അലി ഖാന്റെ തൊട്ടടുത്ത് തന്നെ മക്കളുണ്ടായിരുന്നു. അതായത് അദ്ദേഹത്തിന് കുത്തേൽക്കുകയും അദ്ദേഹം അബോധാവസ്ഥയിലേക്ക് പോകുന്ന സമയത്തൊക്കെ തന്നെ മക്കൾ അരികിലുണ്ടായിരുന്നു. അത് അവരെ സംബന്ധിച്ച് ഏറ്റവും ഒരു ദുഃഖകരമായ കാര്യമെന്ന് തന്നെ പറയുന്നുണ്ട്. അവരുടെ പ്രിയപ്പെട്ട പിതാവിന് ഇങ്ങനെ സംഭവിച്ചപ്പോൾ അവർ കൂടെ നിന്നു എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ ദുഃഖമാണ്. ഒരിക്കലും അത് സംഭവിക്കാൻ പാടില്ലായിരുന്നു. എത്ര വളർന്നാലും ഇനി ആ മക്കളുടെ മനസ്സിൽ നിന്ന് അത് മാറില്ല. കഴിഞ്ഞ രാത്രിയിലാണ് സൈഫ് അലി ഖാന് നേരെ ആക്രമണം നടന്നത്. വീട്ടിലേക്ക് അതിക്രമിച്ചു കടന്ന ആക്രമി നടനെ ആക്രമിക്കുകയായിരുന്നു. മോഷണശ്രമമാണെന്നാണ് നടന്റെ ജോലിക്കാർ പറയുമ്പോഴും പോലീസ് ഇതുവരെ ഇതിനെക്കുറിച്ച് സ്ഥിരീകരിച്ചിട്ടില്ല. മോഷണശ്രമമായിരുന്നുവെങ്കിൽ എന്തെങ്കിലും മോഷ്ടിക്കാനുള്ള ശ്രമം അവിടെ നടത്തിയേനെ. എന്നാൽ നേരെ വന്ന അദ്ദേഹത്തിനെ ഉപദ്രവിക്കാനായിരുന്നു ശ്രമിച്ചത് എന്നാണ് പറഞ്ഞത്. മനഃപൂർവ്വം ഉപദ്രവിക്കാൻ ശ്രമിച്ചതുപോലെയാണ് തോന്നിയതെന്ന് തന്നെ നിന്നവരും കണ്ടവരുമൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് അതിനെക്കുറിച്ചുള്ള ഒരു വലിയ അന്വേഷണം നടത്തുന്നുണ്ട്. വീടിനുള്ളിൽ നിന്ന് സഹായം ലഭിക്കാതെ ആർക്കും അകത്തേക്ക് കടക്കാനാകില്ല എന്ന് വീണ്ടും വീണ്ടും പറയുമ്പോഴും സംശയം വീണ്ടും ഉന്നയിക്കുകയാണ് പോലീസ്. അതുകൊണ്ട് തന്നെ കൂടുതൽ പേരെ ഇതിൽ ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ചോദ്യം ചെയ്യലെല്ലാം തന്നെ ഇപ്പോൾ മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ്. തൽക്കാലത്തേക്ക് അദ്ദേഹത്തിന്റെ ആരോഗ്യനില മെച്ചപ്പെടുത്താൻ ഇപ്പോൾ ആരോഗ്യ പ്രവർത്തകരും ആശുപത്രി പ്രവർത്തകരുമൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതിനുള്ള ശ്രമത്തിൽ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അദ്ദേഹത്തിന് പറ്റിയ ഈ അപകടം വേഗം മാറി അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരാൻ കാത്തിരിക്കുകയാണ് എല്ലാ പ്രേക്ഷകരും. അദ്ദേഹത്തിന്റെ ആരാധകർ മാത്രമല്ല, ബോളിവുഡ് സിനിമയെ സ്നേഹിക്കുന്നതും മറ്റ് സ്നേഹിക്കുന്ന ആളുകളെല്ലാവരും തന്നെ ഇത് തന്നെയാണ് പറയുന്നത്. ആ മക്കൾക്കുണ്ടായ സങ്കടം പോലും മാറില്ല എന്ന് എല്ലാവരും എടുത്തു പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.